ഹലോ, ഇതങ്ങനെ കുറച്ച് നാൾ മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു. സംഭവം കോളേജിൽ പോകുന്ന വഴിക്ക് ടയർ പണിയായിട്ട് കോളേജിൽ കയറാൻ പറ്റിയില്ല, ലേറ്റായി പോയതുകൊണ്ട്. അങ്ങനെ വീട്ടിൽ വിളിച്ച് പറഞ്ഞപ്പോൾ എന്തായാലും താമസിച്ച് കോളേജിൽ നിന്ന് പുറത്താക്കി. അതുകൊണ്ട് ലുലു കയറി സാധനങ്ങളെങ്കിലും മേടിച്ചിട്ട് വരാൻ പറഞ്ഞ്. അങ്ങനെ ചെന്ന ഉടനെ തന്നെ അവന്മാർ ഫസ്റ്റ് തന്നെ മുള്ളാൻ കയറി. എന്നെ നമ്മൾ നേരെ ഹൈപ്പറിലോട്ടാണ് കയറിയത്. അവിടെ ചെന്നപ്പോൾ ആദ്യം ഇതൊക്കെ എടുത്ത് വെക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു. അതുകൊണ്ട് ഒന്നേന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇത് തിരിച്ചു പോവാണ് അവന്മാർ.
கண்கள் என் ஸ்டான் கண் ரோஜர் மூர் போல முன்னால் பெண்ணுண்டு எந்தன் பின்னால் கண்ணுண்டு.
അങ്ങനെ നമ്മൾ പിന്നെ അമ്മ വിളിച്ചു പറഞ്ഞ് ഓരോ ലിസ്റ്റിലുള്ള സാധനങ്ങളായിട്ട് എടുക്കാൻ തുടങ്ങി.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചേറിൽ പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം. വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം.
അങ്ങനെ ഇതാ ബാക്കി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് കണക്കൂട്ടി നോക്കി എത്ര രൂപയാവും എന്നൊക്കെ. അങ്ങനെ ലാസ്റ്റ് ബില്ലിടാൻ വേണ്ടി കയറി. ബില്ലിട്ട് കഴിഞ്ഞ് നമ്മൾ അവിടെ ഇങ്ങനെ ഫുഡ് കഴിക്കാമെന്നും കൂടെ വിചാരിച്ച് ഫുഡൊക്കെ മേടിച്ചായിരുന്നു. അങ്ങനെ ബില്ലിട്ട് കഴിഞ്ഞ് നേരെ ഫുഡ് കോർട്ടിലോട്ട് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അങ്ങനെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ലുലു കണക്റ്റിലും കൂടെ കയറിയായിരുന്നു. ചുമ്മാ ഒരു കാര്യമില്ല, ചുമ്മാ കയറി. കുറച്ച് നേരം അവിടെ നിന്ന് കറങ്ങി. അതിനുശേഷം പിന്നെ നമ്മൾ ഉണ്ണിക്ക് ലെൻസ് ലെൻസ് കാർട്ടിൽ കയറണമെന്ന് പറഞ്ഞായിരുന്നു. അവന് ലെൻസ് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ ലെൻസ് കാർട്ടിലും കൂടെ കയറി. എനിക്കും ഉണ്ണിക്കും അങ്ങനെ ഓരോ ലെൻസ് വെച്ച് മേടിച്ച്, ഒരു ബ്ലൂവും ഒരു ബ്രൗണും. എന്നിട്ട് നമ്മളിതാ തിരിച്ച് വീട്ടിൽ പോവാണ്.
പർച്ചേസ് കഴിഞ്ഞ് നമ്മൾ എത്തുന്നു back to Kallu. And waiting Kallu bye.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം ഏകദേശം കോളേജ് വിടുന്ന സമയം തന്നെയായി. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.